കോന്നി, റാന്നി വനവികസന ഏജൻസികളുടെ ഫണ്ട് വിനിയോഗത്തിലും കരാർ നൽകിയതിലും ക്രമക്കേടും തിരിമറിയും വിജിലൻസ് കണ്ടെത്തി. കോന്നി വനം വികസന agency chairman store purchase manual പാലിക്കാതെയും stock രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെയും ഏജൻസികളുടെ ഫണ്ട് ഉപയോഗിച്ച് ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ ലാപ്ടോപ്പും ടാബും വാങ്ങിക്കാൻ പണം ചെലവഴിച്ചതായാണ് കണ്ടെത്തൽ. മാത്രമല്ല, നവകേരള സദസ്സിനും ചിറ്റാറിൽ വനം മന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിനും പണം ചെലവഴിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. എഫ് ഡി എയുടെ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ മാറിയതാകട്ടെ ഒരു ലക്ഷത്തിലധികം രൂപയും. ഇതിനുള്ള കരാർ നൽകിയത് സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാർട്ടപ്പിന്. പക്ഷേ മാസങ്ങളായിട്ടും വെബ്സൈറ്റ് നിലവിൽ വന്നിട്ടില്ല. വനം വികസന ഏജൻസിയുടെ ഫണ്ടുപയോഗിച്ച് റാന്നി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ സാമ്പത്തിക വിനിയോഗ അധികാര പരിധിക്ക് പുറത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് പുതിയ ബൊലേറോ വാഹനം വാങ്ങിയിട്ടുള്ളതായും റാന്നി ഡി എഫ് ഒയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് വാഷിംഗ് മെഷീൻ വാങ്ങാൻ പണം ചെലവഴിച്ചതായും കണ്ടെത്തി. ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾക്ക് ഡീസൽ അടിക്കുന്നതിന് വനം വികസന ഏജൻസികളുടെ ഫണ്ടിൽ നിന്നാണ് ചെലവഴിച്ചത്. കോന്നി ഡിവിഷനിലെ വനം വകുപ്പിലെ വിവിധ കരാറുകൾ നേടിയത് ഓഫീസ് ജീവനക്കാരുടെ ബിനാമികളാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടിൽ നിന്നും പണം കൈമാറിയതിനും സ്വീകരിച്ചതിനും തെളിവുകൾ വിജിലൻസ് കണ്ടെത്തി. കോന്നി വനം വികസന ഏജൻസിയുടെ കീഴിലെ ഒട്ടുമിക്ക നിർമ്മാണ പ്രവർത്തികളും വനം വകുപ്പ് ജീവനക്കാരന്റെ ഭാര്യയുടെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിക്ക് നൽകി വരുന്നതായും വിജിലൻസ് കണ്ടെത്തി. ഫോറസ്റ്റ് സ്റ്റേഷനിൽ താൽക്കാലിക ഡ്രൈവർമാരെ നിയമിച്ചുവെന്ന് കാണിച്ച് ഫണ്ട് തട്ടൽ, കാട് വെട്ടിത്തെളിക്കാൻ കരാർ, കാട്ടുതീ തടയാൻ വേണ്ട മെഷീനുകൾ വാങ്ങുന്നതിൽ ഉള്ള തട്ടിപ്പ്, എല്ലാ സ്റ്റേഷനുകളിലും മാസങ്ങളിൽ നടക്കേണ്ട രണ്ടു ക്യാമ്പുകൾ നടത്താതെ അത് നടന്നുവെന്ന് കാണിച്ച് അതിന് വരുന്ന ഫണ്ട് മാറ്റുന്നതും വിജിലൻസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വനം വികസന സമിതികളിലും വനം സംരക്ഷണ സമിതികളിലും വനം ഡെവലപ്മെന്റ് കമ്മിറ്റികളിലും ദിവസം തോറുമുള്ള പണമിടപാട് എഴുതി സൂക്ഷിക്കേണ്ട ക്യാഷ് ബുക്ക് കൃത്യമായി പരിപാലിക്കാറില്ല എന്നും വനം വകുപ്പിന്റെ കീഴിലെ ഒട്ടുമിക്ക വനസംരക്ഷണ സമിതികളിലും ഇക്കോ വികസന കമ്മിറ്റികളിലും കൃത്യമായി ഓഡിറ്റ് നടത്തുന്നില്ല എന്നും വിജിലൻസ് കണ്ടെത്തി. വനവികസന ഏജൻസികളുടെ ഫണ്ട് വിനിയോഗത്തിലെ ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് വിജിലൻസിന്റെ തീരുമാനം. News desk Youtalk.